ഇനിയുള്ള 2 മാസക്കാലം കുട്ടി ക്രിക്കറ്റിന്റെ ഉത്സവമേളത്തിന് തുടക്കമാവുകയാണ്. ഐപിഎൽ 17-ാം സീസണിന് ഈ 22-ാം തീയതി വെള്ളിയാഴ്ച ചെന്നൈ ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ തുടക്കമാകുന്നു. നിലവിലെ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുമാണ് ആദ്യ എതിരാളികൾ. 2007-ലാണ് ഈ കുട്ടി ക്രിക്കറ്റിന് തുടക്കമാകുന്നത്. ഐപിഎൽ കാരണം നിരവധി ഇന്ത്യൻ താരങ്ങൾക്കാണ് ഇന്ത്യൻ ടീമിലേക്ക് അവസരം ലഭിച്ചത്. ട്വന്റി ട്വന്റി ലോകകപ്പ് അടുത്തിരിക്കെ പല ഇന്ത്യൻ താരങ്ങൾക്കും ടീമിൽ അവസരം ലഭിക്കാനുള്ള അവസാന അവസരം കൂടിയാണ് ഇത്തവണത്തെ ഐപിഎൽ. എംഎസ് ധോനിയുടെ അവസാനത്തെ ഐപിഎൽ സീസൺ എന്ന പ്രത്യേകത കൂടി ഇത്തവണയുണ്ട്. മലയാളികളുടെ പ്രതീക്ഷകളുമായി സഞ്ജുവും ഇത്തവണ കളത്തിലുണ്ട്. രാജസ്ഥാനും ഇത്തവണ കപ്പടിക്കും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്. പുതിയ ക്യാപ്റ്റന് കീഴിലാണ് മുംബൈ ഇന്ത്യൻസ് കളത്തിലിറങ്ങുന്നത്. ഹാർദിക് പാണ്ഡ്യയാണ് ഇത്തവണത്തെ മുംബൈയുടെ ക്യാപ്റ്റനായി എത്തുന്നത്. കോഹ്ലി, ഡുപ്ലസി, മാക്സ്വെൽ തുടങ്ങി വമ്പന്മാർക്കൊപ്പം കപ്പ് നേടും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ബാംഗ്ലൂരും. ടീമിലെ കറുത്ത കുതിരകളാകാൻ കൊൽക്കത്തയും പഞ്ചാബും ഡൽഹിയും ലക്നൌവും ഗുജറാത്തും എല്ലാം തൊട്ടു പിന്നാലെയുണ്ട്. എന്തായാലും ഇനിയുള്ള മാസങ്ങൾ കുട്ടി ക്രിക്കറ്റിന്റെ ഉത്സവ മാമാങ്കമാണ്. ഓരോ ക്രിക്കറ്റ് പ്രേമികൾക്കും ആവേശത്തോടെ കാത്തിരിക്കാം ഈ ഐപിഎൽ സീസണ് വേണ്ടി. നമുക്കും കാത്തിരിക്കാം.